ഹലോ ഗൈസ്, നമസ്കാരം. സന്തോഷാണ്. നമ്മൾ റബ്ബർ വെട്ടെല്ലാം കഴിച്ചിട്ട് കുറച്ച് പത്രപാരായണത്തിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ എന്താണ് വാർത്ത നോക്കാം, നോക്കല്ലേ. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ഫീസ് കുറച്ചു. ഫസ്റ്റ് പേജിലെ വാർത്തയിൽപ്പെട്ടതാണ്. ഛത്തീസ്ഗഡിൽ നാല് മാവോവാദി നേതാക്കളെ വധിച്ചു. ബലാത്സംഗത്തിന് കാരണം പെൺകുട്ടിയുടെ സൗന്ദര്യമെന്ന് കോൺഗ്രസ് എം എൽ എ. കൊള്ളാലോ, നല്ല വാർത്തയാണ്. ഏത് ഏതാണ് ആ എം എൽ എ എന്നുള്ളത് രണ്ടാമത്തെ പേജിലുണ്ട് എന്നാണ് പറയണത്. നോക്കാം. പുതിയ പെൻഷൻ ബജറ്റിൽ പ്രഖ്യാപിക്കും. കേരളം പരിഗണിക്കുന്നു തമിഴ്നാടിൻ്റെ ടാബ്സ്. പുതിയ പെൻഷൻ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിക്കും. കേരളം പരിഗണിക്കുന്നു തമിഴ്നാടിൻ്റെ ടാബ്സ്. തമിഴ്നാട് മോഡൽ. ഇൻഡിഗോയ്ക്ക് ഷോക്ക്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ പിഴയിട്ടിട്ടുണ്ട് സർക്കാർ കേട്ടോ. മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി വരുന്നത് നൂറ്റിനാല് റഫാൽ വിമാനങ്ങൾ. ആ വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് കോടി അനുവദിച്ചിട്ടുണ്ട് കേന്ദ്രം. കെ എസ് ഇ ബിയുടെ ക്രമക്കേടാണ് പിന്നെ പ്രധാനമായിട്ടുള്ള ന്യൂസ്. അത് നല്ല വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടെത്തിയത് വിജിലൻസ്. ഷോക്കിങ്. കരാറുകാരുമായി കൂട്ടുകെട്ട്. ഉദ്യോഗസ്ഥർ വാങ്ങിയത് കൈക്കൂലി പതിനാറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ. മാസപ്പടിയും പിന്നെ ഗൂഗിൾ പേയും വിജിലൻസിൻ്റെ കണ്ടെത്തിയത്. കർശന നടപടിയെടുക്കുമെന്ന് നമ്മുടെ നാരായണൻകുട്ടി കൃഷ്ണൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. ഗൗരവമേറിയ കുറ്റമെന്ന് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പേജിൽ എന്താണ് പറയുന്നത് നോക്കാം. തൊഴിലുറപ്പിൽ നിന്ന് വയോധികയെ ഒഴിവാക്കി, സമരത്തിൽ പങ്കെടുത്തില്ല. കൊള്ളാം, വയോധികയല്ലേ, അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അതിൽ അതങ്ങനെ ചെയ്യണമല്ലോ, എന്നാലല്ലേ അത് രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റുള്ളൂ അതിന്. കൊള്ളാം കൊള്ളാം. ഹാ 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 ഇതാരാ ബലാത്സംഗത്തിന് കാരണം പെൺ സൗന്ദര്യം, കോൺഗ്രസ് എം എൽ എ. വിവാദ പ്രസ്താവനയിൽ വ്യാപക പ്രതിഷേധം. പിന്നോക്ക ജാതിക്കാരെ പീഡിപ്പിച്ചാൽ പുണ്യമെന്നും ഫൂൽ സിംഗ്. ഓ, മധ്യപ്രദേശ് ഭോപ്പാലിലാട്ടാ. അപ്പോൾ നമ്മളധികം വായിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇവിടെയുള്ളവനൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ നേരം വെളുക്കൂല, അവൻ്റെ മുട്ടുകാല് തല്ലി ഒടിക്കും അല്ലേ. കേരളത്തിലാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടുവോ? മുട്ടുകാല് തല്ലി ഒടിക്കും. എൻ എസ് എസുമായി ചേർന്ന് പോകും വെള്ളാപ്പള്ളി. പിന്നെ എവിടെ ചേർന്ന് പോകാൻ? ജനതാദൾ എസ് സോഷ്യലിസ്റ്റ് ജനതാദളിൽ ലയിച്ചു. ഇവരൊക്കെ ലയനം തന്നെ എല്ലാ ദിവസവും. സ്ഥിരം കരാറുകാർ, ഒരേ മീറ്റർ റീഡർമാർ, ഒരു വ്യവസ്ഥയുമില്ലാതെ കെ എസ് ഇ ബി. കൊള്ളാലോ. മനുഷ്യജീ മനുഷ്യ വന്യജീവി സംഘർഷം, ലൈസൺ ഓഫീസറെ നിയോഗിക്കും.
വികസന പ്രതീക്ഷയേകി യു ഡി എഫ് വ്യാവസായിക ഉച്ചകോടി. അതിനൊക്കെ ഉച്ചകോടി എന്നൊക്കെ പറയാൻ പറ്റുമോ? വാക്കിലെയും നോക്കിലെയും മുനകൾ. ലിബിൻ എടക്കുള പൗലോസ്. പരിചരണവും സാന്ത്വനവും നിത്യഹരിതം. വയോജനങ്ങളെ ബന്ധപ്പെട്ട വിഷയങ്ങളായിട്ട് അറിയിക്കാൻ വേണ്ടി ഒരു ടോൾ ഫ്രീ ഒക്കെ കൊടുത്തിട്ടുണ്ട് മാതൃഭൂമിൻ്റെ രണ്ടാമത്തെ പേജിൽ. ഇന്ത്യയിൽ മുതിർന്ന പൗരന്മാർക്ക് സഹായത്തിനായി ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. രാവിലെ എട്ട് മുതൽ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് രാത്രി എട്ട് വരെ ഈ ഇതിൽ സേവനം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. ഞാൻ ആ വായിച്ചു വന്നപ്പോൾ എനിക്ക് ഈ ബലാത്സംഗത്തിന് കാരണം പെൺസൗന്ദര്യം കോൺഗ്രസ് എം എൽ എ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കേരളത്തിലുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരനായിരിക്കും കേട്ടോ. പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ പ്രധാനമായിട്ട്. പിന്നെ ഞാൻ വായിക്കാണ്ട് വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈ പവർ സിയ എന്ന് എഴുതിയൊരു എഴുതിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ തൃശ്ശൂർ സ്കൂൾ കലോത്സവ വേദിയിൽ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ചട്ടം മാറ്റി എഴുതി. മത്സരത്തിലെ എത്താതെ കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്ന ഒരു വിദ്യാർത്ഥി മത്സരത്തിൽ പങ്കെടുത്തു, എ ഗ്രേഡ് നേടി. സ്കൂൾ കലോത്സവത്തിൽ വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുക്കുന്ന ആദ്യ മത്സരാർത്ഥിയായി Kasaragod Padanna V K H എസിലെ V K H S M R V higher higher secondary സ്കൂളിലെ സിയ ഫാത്തിമ മാറി. എച്ച് എസ് അറബിക് പോസ്റ്റർ രചനാ മത്സരത്തിലായിരുന്നു സിയ പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ രക്തക്കുഴലിൽ നീർക്കെട്ടുണ്ടാകുന്ന വാസ്കുലൈറ്റിസ് വാസ്കുലൈറ്റിസ് രോഗം പ്രതിബന്ധമായി മറ്റു ഡോക്ടർമാരും വിലക്കി. അവസരം നൽകണമെന്നപേക്ഷിച്ച് മന്ത്രി ശിവൻകുട്ടിക്ക് ഈ പത്താം ക്ലാസ്സുകാരി സങ്കട സന്ദേശം അയച്ചു. അതോടെയാണ് സിയ ഓൺലൈനായി മത്സരത്തിൽ അവസരം കിട്ടിയത്. അപ്പോൾ സിയ പവറായി, അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല വാർത്തയാണ്. സിയനെ പോലുള്ള ആളുകൾക്ക് നല്ല സൗകര്യങ്ങൾ ഒരുക്കി ഗവൺമെൻറ് നല്ല രീതിയിൽ മുന്നോട്ട് പോയ പോരെ പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വീണ്ടും അടുത്ത ദിവസം കാണും വരെ വണക്കം.